Hello, welcome back to Daily Bread. ഇന്ന് നമ്മളൊരു പുതിയ ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മാഗി ബ്രെഡ് റോസ്റ്റ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മാഗി കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിലൊരു വെറൈറ്റി ആയിട്ട് ബ്രെഡും കൂടെ ചേർത്തിട്ട് ഒരു ഫ്രൈ ലെവലിൽ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. ഇത് ക്രഷ് ചില്ലി, ഇത് നമ്മുടെ മാഗിയുടെ കൂടെ കിട്ടുന്ന മസാല, ക്യാരറ്റ്, ഉള്ളി, ക്യാപ്സിക്കം, മല്ലിയില, പിന്നെ നമ്മുടെ മാഗി. ഇത് നമ്മൾ കുറച്ച് മൈദ കലക്കി വച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ മാഗിയുടെ പ്രിപ്പറേഷൻ കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഞാനിപ്പോൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇത് ബ്രെഡ് നമ്മൾ സൈഡൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബ്രെഡ് വെച്ചിരിക്കുന്നത്. ഇത് പാല് ഈ പ്ലേറ്റിലെടുത്ത് വെച്ചേക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡ് മുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൗകര്യം ഇതായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഒന്നിട്ട് ഒന്ന് ഇത് ക്യാരറ്റ് അരിഞ്ഞതും കൂടെ ഇട്ട് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. പച്ചമണം മാറുമ്പോൾ ക്യാപ്സിക്കം അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടെ ഇടാം. ഇനിയൊന്ന് അപ്പം നമ്മുടെ മാഗിയുടെ കൂടെ കിട്ടുന്ന മസാല ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ കുറച്ച് ക്രഷ് ചില്ലി. ഇപ്പോൾ ചെറുതായിട്ടിങ്ങനെ തിള വരുന്നുണ്ട്. അതിലോട്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മാഗി ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇപ്പോൾ നമ്മുടെ മാഗി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. കട്ട് ചെയ്ത് വെച്ചേക്കുന്നില്ലേ ബ്രെഡ്, അതിനെടുത്ത് അതിലോട്ട് നമ്മളിതായി തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാഗി ഇനി ഇതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദ, അത് നമ്മൾ ദാണ്ട് ഇതിൻ്റെ ഈ സൈഡിലിങ്ങനെ, എന്തിനാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ, ഇതൊന്ന് ബെൻഡ് മീൻസ് അത് ഒന്ന് ചേർന്നിരിക്കാനായിട്ടായിരുന്നേ. ഇപ്പോൾ ഇത് മൈദ മാവ് വെച്ച് സൈഡിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ഇതിലോട്ട് വെച്ച് കണ്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലായിടം ഒന്ന് ഫില്ലായിട്ട് ഇതിരിക്കും. ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ളതും ഇങ്ങനെ ആക്കിയെടുക്കാം. പിന്നെ ഇത് തയ്യാറാക്കി വെച്ചിരിക്കുന്നതിനെ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ പാല്, അതിലോട്ട് ഒന്ന് മുക്കി പെട്ടെന്ന് തന്നെ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അറിയാമല്ലോ. ഈ ചൂടായ എണ്ണയിലോട്ട് വയ്ക്കണം.